ആർക്കും വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് അവസരം. ഈ ബിസിനസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം ഒരു മാനദണ്ഡമേ അല്ല. നിങ്ങൾ ഏത് വിദ്യാഭ്യാസക്കാരനാണെങ്കിൽ പോലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും വളരെ ഈസിയായി. എന്നാൽ അതിനുള്ള ഒരു ഗട്ട്സ് വേണം എന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ബിസിനസ്. ഇങ്ങനെ ഒരു ചെറിയ വ്യവസായം ഇല്ലെങ്കിൽ ബിസിനസ് തുടങ്ങി നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ഒരു ചെറിയ ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ഉദാഹരണത്തോടു കൂടിയാണ് ഈ ബിസിനസ് പറയുന്നത്. ആലപ്പുഴയിൽ തന്നെയാണ് സംഭവം. എന്നാൽ ഇത് എല്ലായിടത്തും, കേരളത്തിലെല്ലായിടത്തും ടൗൺഷിപ്പുകളിലാണെങ്കിലും ഗ്രാമപ്രദേശത്താണെങ്കിലും തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്. അധികം ചെലവുകൾ ഒന്നുമില്ല, വലിയ ബിൽഡിങ്ങുകൾ വേണ്ട, വലിയ ഇൻഫ്രാസ്ട്രക്ചർ വേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. വീട്ടിൽ നിന്ന് ചെയ്യാവുന്നവയാണ്. അത് കൊണ്ടുവന്ന് നമ്മളുടെ ആ പ്ലേസിൽ വെച്ച് വിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നിങ്ങൾ സ്പെഷ്യലായിട്ടൊരു ലൈക്ക് ചെയ്യണം. കാരണം ആ ചെയ്യുന്ന ചെറുപ്പക്കാരനെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസിനെ അഭിനന്ദിക്കുകയാണ് നമ്മൾ ആ ലൈക്കിലൂടെ ചെയ്യുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ പ്രോഡക്റ്റ് എന്താണ് എന്ന് ആദ്യം പറയാം. ഉപ്പിലിട്ടതാണ് ഏറ്റവും വലിയ പ്രോഡക്റ്റ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന പ്രോഡക്റ്റ്. പിന്നെ കാന്താരി മോരുണ്ട്. ഇത് ആലപ്പുഴയിൽ ഉള്ള ഒരു കഥയാണ് എന്ന് ഞാൻ പറഞ്ഞു. പച്ചമാങ്ങ മുതൽ പൈനാപ്പിൾ വരെ, കാന്താരി മുതൽ നെല്ലിക്ക വരെ, നെല്ലിക്ക മുതൽ നെല്ലിക്ക പുളി വരെ ഉപ്പിലിട്ട് അത് വിറ്റ് ജീവനോപാധി തേടുന്ന ഒരു വ്യക്തിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് മിഥുലാജ് എന്നാണ്. വഴിയോര കച്ചവടം എങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ള ഒരു എൻസൈക്ലോപീഡിയ തന്നെയായിരിക്കും അദ്ദേഹം. 11 വർഷങ്ങൾ കഴിഞ്ഞു അദ്ദേഹം ഈ കച്ചവടം തുടങ്ങിയിട്ട്. +2 പഠനം കഴിഞ്ഞ സമയത്ത് മുമ്പോട്ട് തുടർന്ന് പഠിക്കാൻ താല്പര്യം കുറഞ്ഞപ്പോൾ സ്വയം തിരഞ്ഞെടുത്ത ഒരു വഴിയാണ്, അല്ലെങ്കിൽ തൊഴിൽ പദ്ധതിയാണ് ഈ ഉപ്പിലിട്ട സാധനങ്ങളുടെ വിൽപ്പന. ആദ്യം ചെയ്തത് പച്ചമാങ്ങ ഉപ്പിലിട്ട്, നെല്ലിക്ക ഉപ്പിലിട്ട്, കാന്താരി ഉപ്പിലിട്ട്, അതൊക്കെ ചെറിയ 4-5 പ്ലാസ്റ്റിക് ജാറുകളിലൊക്കെ ആക്കി കോൺവെന്റ് സ്ക്വയറിലെ റോഡിൻ്റെ ഓരത്താണ് അദ്ദേഹം വന്നിരുന്നത്. അന്ന് ചെറിയ കുട്ടിയായിരുന്നു. 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വിറ്റു തീർന്നു. അപ്പോൾ അദ്ദേഹത്തിന് കോൺഫിഡൻസായി, കൂടാതെ നല്ല ലാഭവും കിട്ടി.
അങ്ങനെ വന്നപ്പോൾ ആ ഒരു ലാഭം കിട്ടുകയും സാധനം തീരുകയും ചെയ്തപ്പോൾ വന്ന കോൺഫിഡൻസിൻ്റെ പുറത്താണ് മിഥിലാജ് പിന്നീട് അങ്ങോട്ട് മുമ്പോട്ട് പോയത്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കച്ചവടം വളരെ വിപുലമാക്കി. ഇന്നിപ്പോൾ മിഥിലാജിൻ്റെ കടയിൽ നൂറുകണക്കിന് പ്ലാസ്റ്റിക് ഭരണികളിൽ ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള ഉപ്പിലിട്ട ഭക്ഷ്യവസ്തുക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ്. ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് അദ്ദേഹത്തിൻ്റെ കച്ചവടവും അദ്ദേഹത്തിൻ്റെ ജീവിതോപാധിയും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സാണ് എന്നുള്ളതാണ് പ്രത്യേകത. വഴിയിൽ പോകുന്ന ആരും ആ കട കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടേ പോവുകയുള്ളൂ എന്നാണ് മിഥിലാജ് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കടപ്പുറമായിട്ട് ബന്ധപ്പെട്ട്, കടപ്പുറം എന്ന് പറഞ്ഞാൽ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ അങ്ങോട്ട് പോകുന്ന ആളുകൾ, അവിടുന്ന് തിരിച്ചു വരുന്ന ആളുകൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ കട കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉപ്പിലിട്ടത് വാങ്ങിക്കൊണ്ടേ പോവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കച്ചവടം കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നു എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഈ ബിസിനസ് സംരംഭത്തിൻ്റെ പ്രത്യേകത. ഒന്നും ചെയ്യാനില്ലാത്തവർക്ക്, കയ്യിൽ വളരെ തുച്ഛമായ പണമുള്ളവർക്ക് അത് വെച്ച് തുടങ്ങാൻ പറ്റിയ ചെറിയൊരു സെറ്റപ്പാണ് ഈ ബിസിനസ്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആണ് അവിടെ പോയിരിക്കുന്നത്. ഇപ്പോൾ തിരക്ക് കാരണം അങ്ങോട്ട് പോകാൻ കഴിയാറില്ല. എങ്കിലും ഇത് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ കണ്ടപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്ത ഏതെങ്കിലും ദിവസം, ആലപ്പുഴയിലുള്ള ഏതെങ്കിലും ദിവസം അവിടെ പോയി അദ്ദേഹവുമായിട്ട് സംസാരിച്ച് തന്നെ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹത്തെക്കുറിച്ച് കഥ പറഞ്ഞ ആളുകൾക്ക് ഒരു പ്രത്യേക കടപ്പാടോടുകൂടിയാണ് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.